അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ അൽ മബ്ഊസി റഹ്മത്തൻ ലിൽ ആലമീൻ മുഹമ്മദുൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, സൂറത്തുൽ ബഖറയിലെ തൊണ്ണൂറ്റി എട്ടാമത്തെ ആയത്താണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. മൻ കാന അദുവ്വൻ ലില്ലാഹി വമലായികതിഹി വറുസുലിഹി വജിബ്രീല വമീകാല ഫഇന്നല്ലാഹ വജിബ്രീല വമീകാല ഫഇന്നല്ലാഹ അദുവ്വൻ ലിൽ കാഫിരീൻ. ഇവിടെ ഈ ആയത്തിൽ വന്നിട്ടുള്ള വാക്കാർത്ഥങ്ങൾ, മൻകാന ആരെങ്കിലും ആയാൽ, അദുവ്വൻ ശത്രു, ലില്ലാഹി അള്ളാഹുവിന്, വ മലായികത്തിഹി അവന്റെ മലക്കുകൾക്കും, വറുസുലിഹി അവന്റെ റസൂലുകൾക്കും അല്ലെങ്കിൽ അവന്റെ ദൂതന്മാർക്കും, വജിബിരീല ജിബിരീലിനും, വ മീകാല മീകായിലി മീകായിലിനും, ഫ ഇന്നല്ലാഹ എന്നാൽ നിശ്ചയമായും അള്ളാഹു അദുവ്വുൻ ശത്രുവാണ് ലിൽ കാഫിരീൻ അവിശ്വാസികൾക്ക് അല്ലെങ്കിൽ സത്യനിഷേധികൾക്ക്. അപ്പോൾ ഈ വാക്കാർത്ഥങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ ഈ ആയത്തിന്റെ അർത്ഥം, ആർക്കെങ്കിലും അള്ളാഹുവോടും അവന്റെ മലക്കുകളോടും അവന്റെ ദൂതന്മാരോടും ജിബിരീലിനോടും മീക്കായിലിനോടുമെല്ലാം ശത്രുതയാണ് എങ്കിൽ ആ നിഷേധികളുടെ ശത്രു തന്നെയാകുന്നു അള്ളാഹു എന്നാണ് ഈ ആയത്തിന്റെ അർത്ഥം. സഹോദരങ്ങളെ, ഇവിടെ ഈ തൊണ്ണൂറ്റിയെട്ടാമത്തെ ആയത്ത് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിഞ്ഞ ആയത്തിൽ സൂചിപ്പിച്ച കാര്യങ്ങളുടെ ഒരു തുടർച്ചയായിക്കൊണ്ട് വേണം നമ്മൾ ഈ തൊണ്ണൂറ്റി എട്ടാമത്തെ ആയത്ത് പഠനവിധേയമാക്കേണ്ടത്. കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ്, മദീനയിലുണ്ടായിരുന്ന യഹൂദികളായ ആളുകൾ അവർ ജിബ്രീൽ അലൈഹി ഇസ്ലാമിയെ ഒരു ശത്രുവായാണ് കണക്കാക്കിയത് എന്നും ആ ഒരു കാരണം ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വരുവാൻ അല്ലെങ്കിൽ ഈമാനുള്ള ആളുകളിൽ ഉൾപ്പെടുവാൻ വേണ്ടി വിസമ്മതം കാണിച്ച ഈ യഹൂദികളോട് മറുപടി പറയുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ ചെയ്യുന്നത്. ഈ യഹൂദികളുടെ വാദപ്രകാരം മറ്റൊരു മലക്കാണ് ജിബ്രീൽ അലൈഹി ഇസ്ലാമിയുടെ സ്ഥാനത്തുണ്ടായിരുന്നതെങ്കിൽ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സത്യമാക്കുകയും ചെയ്യുമെന്ന രൂപത്തിലുള്ള ഒരു സംസാരം, ആ രൂപത്തിലുള്ള ഒരു ധ്വനി, അത് വാസ്തവത്തിൽ വൈരുദ്ധ്യം നിറഞ്ഞ വ്യർത്ഥമായ ഒരു വാദമാണ് യഹൂദികളുടെ പക്ഷത്തു നിന്നും കേൾക്കാനിടയായത്. ഇത് അള്ളാഹുവിന്റെ മേൽ വ്യക്തമായ ഒരു അഹങ്കാരം നടിക്കലാണ്. കാരണം ജിബ്രീൽ അലൈഹി ഇസ്ലാമിയെ ഈ പരിശുദ്ധ ഖുർആനുമായി നിയോഗിച്ചത് അത് അള്ളാഹുവാണ്. അള്ളാഹുവിന്റെ അടുക്കൽ നിന്നാണ് ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്നിട്ടുള്ളത്. ഇതേ ജിബ്രീൽ അലൈഹി ഇസ്ലാമിയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പുള്ള പ്രവാചകന്മാർക്കും അള്ളാഹുവിൽ നിന്നു അള്ളാഹുവിൽ നിന്നുള്ള വഹിയുമായി അവരിലേക്ക് കടന്നു വന്നത്. ഇവിടെ സ്വതന്ത്രമായി ജിബ്രീൽ അലൈഹി ഇസ്ലാമിയെ നിരീക്ഷിക്കുകയാണ് എങ്കിൽ അദ്ദേഹം അള്ളാഹുവിന്റെ കൽപ്പന ലഭിച്ചതുകൊണ്ട് മാത്രമാണ് ഈ പ്രവാചകന്മാരിലേക്കൊക്കെ കടന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് യഹൂദികൾക്ക് ഇഷ്ടമില്ലാത്ത ആളുകളിലേക്ക് ജിബ്രീൽ അലൈഹി ഇസ്ലാം വഹിയുമായി വന്നു എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് ഈ ആളുകൾ ജിബ്രീൽ അലൈഹി ഇസ്ലാമിയോട് ശത്രുത വെച്ച് പുലർത്തിയത്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ മുഖേന ഇറക്കിക്കൊടുത്ത വേദഗ്രന്ഥമാണ് ഈ പരിശുദ്ധ ഖുർആൻ. അള്ളാഹു ഈ പരിശുദ്ധ ഖുർആൻ ഇറക്കിയത് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച വേദഗ്രന്ഥങ്ങളെ ഗണ്ണിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അതിൽ അവതരിപ്പിച്ച ആശയങ്ങൾക്ക് വിരുദ്ധമായിക്കൊണ്ടോ അല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത്. മറിച്ച് മുമ്പുള്ള വേദഗ്രന്ഥത്തെ സത്യമാക്കിക്കൊണ്ട് എല്ലാവിധ വഴികേടിൽ നിന്നുള്ള പൂർണ്ണമായ ഒരു സന്മാർഗം ഉൾക്കൊള്ളുന്ന രൂപത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഗ്രന്ഥം അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഗ്രന്ഥത്തിൽ വിശ്വസിച്ച ആളുകൾക്ക് ഈ ദുനിയാവിലും അതുപോലെ തന്നെ നാളെ പരലോകത്തും നന്മ ലഭിക്കുവാനുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള സന്തോഷ വാർത്തയാണ് വാസ്തവത്തിൽ വിശ്വാസികളായ ആളുകൾക്ക് പരിശുദ്ധ ഖുർആൻ നൽകുന്നത്. അങ്ങനെയുള്ള ഒരു ഗ്രന്ഥം വഹിച്ചു കൊണ്ടുവന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിച്ചു കൊടു അവതരിപ്പിച്ച ജിബ്രീൽ അലൈഹി ഇസ്ലാം യഹൂദികളുടെ ശത്രുവാണ് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിനെയും അവന്റെ ദൃഷ്ടാന്തങ്ങളെയും കളവാക്കുന്നതിന് തുല്യമാണ് എന്ന് ഈ ആയത്തുകൾ പഠിപ്പിക്കുന്നത്. മൻ കാന അദുവ്വൻ ലില്ലാഹി വ മലായികതിഹി വ റുസുലിഹി വ ജിബ്രീല വ മീകാൽ. ആർക്കെങ്കിലും അള്ളാഹുവോടും അവന്റെ മലക്കുകളോടും അവന്റെ ദൂതന്മാരോടും ജിബ്രീലിനോടും മീകായിലിനോടുമെല്ലാം ശത്രുതയാണ് എങ്കിൽ ഫഇന്നല്ലാഹ അദുവ്വുൽ ലിൽ കാഫിരീൻ, എങ്കിൽ ആ നിഷേധികളുടെ ശത്രു തന്നെയാകുന്നു അള്ളാഹു ആണ് അള്ളാഹു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതായത് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്, ഒരാൾ അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടും അവന്റെ മലക്കുകളോടും ശത്രുത വെക്കുകയാണ് എങ്കിൽ ആ പ്രവർത്തനം അല്ലെങ്കിൽ ആ വിശ്വാസം അത് വ്യക്തമായ കുഫറാണ്. ഇവിടെ ജിബ്രീൽ അലൈഹി ഇസ്ലാമോ ജിബ്രീൽ അലൈഹി ഇസ്ലാമയോടാണ് ഈ യഹൂദികൾ ശത്രുത കാണിക്കുന്നത്. ഈ ശത്രുത അവർ അദ്ദേഹത്തിനോട് കാണിക്കുന്നത് അത് വ്യക്തിപരമായി കാണിക്കുന്ന ഒരു ശത്രുതയല്ല, മറിച്ച് അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് സത്യവുമായി അവന്റെ പ്രവാചകന്മാരിലേക്ക് ഇറക്കിക്കൊടുക്കുന്നതിനാലാണ് അവർ ഈ ശത്രുത പ്രകടിപ്പിക്കുന്നത്. അപ്പോ സ്വാഭാവികമായും അതിന്റെ അർത്ഥം എന്താ? ആരാണോ ഈ ഗ്രന്ഥം ഇറക്കിയത്, ആരാണോ അദ്ദേഹത്തെ നിയോഗിച്ചത്, ആ ശക്തിയോടാണ് സത്യത്തിൽ അവർ നിഷേധം കാണിക്കുന്നത്. അതുകൊണ്ടാണ് സഹോദരങ്ങളെ, അവരുടെ ഈ സംസാരം അത് കുഫ്ർ ഉൾക്കൊള്ളുന്ന പ്രവർത്തനമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ ചൂണ്ടിക്കാട്ടിയത്. അവർ അള്ളാഹുവിനോടുള്ള കുഫ്റാണ് അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ കുറിച്ച് പറഞ്ഞത് ഫഇന്നല്ലാഹ അദുവ്വുൻ ലിൽ കാഫിരീൻ, എങ്കിൽ ആ നിഷേധികളുടെ ശത്രു തന്നെയാകുന്നു അള്ളാഹു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ജിബ്രീൽ അലൈഹി ഇസ്ലാം ഞങ്ങളുടെ ശത്രുവാണ് എന്ന് പറഞ്ഞ, അദ്ദേഹം കൊണ്ടുവന്ന ഖുർആൻ ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന് പറഞ്ഞ യഹൂദികളോട് വളരെ ശക്തമായ ഭാഷയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് താക്കീത് നൽകിക്കൊണ്ട് ഒരു മറുപടി പറഞ്ഞതാണ് നമ്മൾ ഈ ആയത്തിലൂടെ മനസ്സിലാക്കിയത്. വാസ്തവത്തിൽ ഈ യഹൂദികൾ ജിബ്രീൽ അലൈഹി ഇസ്ലാമിയോട് ശത്രുത കാണിക്കുമ്പോൾ തത്വത്തിൽ അവർ ഈ ശത്രുത കാണിക്കുന്നത് അള്ളാഹുവിനോടും പ്രവാചകനോടും അതുപോലെ തന്നെ അള്ളാഹുവിന്റെ മലക്കുകളായ ജിബ്രീൽ അലൈഹിസ്സലാം, മീക്കായിൽ അലൈഹിസ്സലാം തുടങ്ങിയ മുഴുവൻ മലക്കുകളോടുമാണ് എന്ന് കഴിഞ്ഞ ക്ലാസ്സുകൾ ക്ലാസ്സുകളിലൂടെ നമ്മൾ മനസ്സിലാക്കി. സഹോദരങ്ങളെ, കഴിഞ്ഞ ആയത്തിന്റെ പഠനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പേരെടുത്തു പറഞ്ഞ ജിബ്രീൽ അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ മഹത്വം എന്തൊക്കെയായിരുന്നു എന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പുള്ള ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്ത വിഷയമാണ്. എന്നാൽ ഇവിടെ ഈ തൊണ്ണൂറ്റിയെട്ടാമത്തെ ആയത്തിൽ ജിബ്രീൽ അലൈഹി ഇസ്ലാമക്ക് പുറമെ അള്ളാഹു സുബ്ഹാനഹു വ തആല പേരെടുത്തു പറഞ്ഞ ഒരു മലക്കാണ് മീക്കായിൽ അലൈഹിസ്സലാം. അള്ളാഹു സുബ്ഹാനഹു വ തആല മീക്കായിൽ എന്ന മലക്കിന് എന്ത് ഉത്തരവാദിത്തമാണ് കൊടുത്തിട്ടുള്ളത് എന്ന് സത്യവിശ്വാസികളായ ഞാനും നിങ്ങളും പഠിച്ചിരിക്കേണ്ട ഒരു വിഷയമാണ്. സഹോദരങ്ങളെ, ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാ അദ്ദേഹം അദ്ദേഹത്തിന്റെ ചരിത്ര ഗ്രന്ഥമായ അൽ ബിദായ വ നിഹായ എന്ന ഗ്രന്ഥത്തിൽ പറയുകയാണ്, മീക്കായിൽ എന്ന മലക്കിന്റെ ഉത്തരവാദിത്തത്തെ കുറിച്ച് പറയുകയാണ്, ഈ ഭൂമിയിൽ താമസിക്കുന്നവർക്ക് ഭക്ഷണ വിഭവങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ച മഴ, സസ്യജാലങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾക്ക് മീക്കായിൽ എന്ന മലക്കാണ് ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്ന്. ഈ വിഷയത്തിൽ തന്റെ റബ്ബിന്റെ കൽപ്പനകൾ അനുസരിച്ച് പ്രവർത്തിക്കുവാൻ അദ്ദേഹത്തിന് വേറെയും സഹായികളുണ്ട് എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കും വിധം കാറ്റിനെയും കാർമേഘങ്ങളെയും തെളിക്കുന്നത് അവരാണ് എന്ന് ഇബ്നു കസീർ റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ടാണ് സഹോദരങ്ങളെ, യഹൂദികൾ മീക്കായിൽ അലൈഹി ഇസ്ലാമിയെ കുറിച്ച് അദ്ദേഹം ഞങ്ങളുടെ മിത്രമാണ്, ഞങ്ങളിലേക്ക് നന്മകളുമായി എപ്പോഴും കടന്നു വരാറുള്ള മലക്കാണ് മീക്കായിൽ അലൈഹിസ്സലാം എന്ന ഒരു വിശ്വാസം ഈ യഹൂദികൾ വെച്ചു പുലർത്തുവാൻ കാരണമായത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മീക്കായിൽ എന്ന നാമത്തിന്റെ അർത്ഥം എന്താണ് എന്നാണ്.
ഈ ആയത്ത് ചർച്ച ചെയ്തിടത്ത് മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ തഫ്സീറിൽ പൂർവികരായ പണ്ഡിതന്മാരിൽ നിന്നും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇക്രിമ റഹിമഹുല്ല തുടങ്ങിയ പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളുടെ അഭിപ്രായം ഉദ്ധരിച്ചിട്ടുണ്ട്. അവർ പറയുന്നത് ജിബ്ർ എന്നും മീക്ക് എന്നും ഇസ്രാഫ് എന്നുമൊക്കെയുള്ള ഈ പദങ്ങൾ അർത്ഥമാക്കുന്നത് അറബിയിലെ അബ്ദ് അഥവാ അടിമ എന്ന അർത്ഥമാണ് ഈ പദങ്ങൾക്കുള്ളത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ ഈൽ എന്നതിന്റെ അർത്ഥം അള്ളാഹു എന്നാണ്. അപ്പോ ജിബ്രീൽ, മീക്കായിൽ, ഇസ്രാഫീൽ എന്നൊക്കെയുള്ള പേരുകളുടെ അർത്ഥം അത് അബ്ദുള്ള എന്ന നാമത്തിന്റെ അർത്ഥമാണ്, അഥവാ അള്ളാഹുവിന്റെ അടിമ എന്നാണ് ഈ പേരുകളുടെയൊക്കെ അർത്ഥമെന്ന് തഫ്സീർ പണ്ഡിതന്മാർ നമുക്ക് ഈ ആയത്തിന്റെ വിശദീകരണത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഈ മൂന്ന് മലക്കുകളുടെയും പേര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പ്രാർത്ഥനയിൽ ഉപയോഗിച്ചിരുന്നതായി ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിക്കാറുള്ള രാത്രി നമസ്കാരങ്ങളുടെ പ്രാരംഭ പ്രാർത്ഥനയിൽ ജിബ്രീൽ അലൈഹി ഇസ്ലാമയുടെയും മീക്കായിൽ അലൈഹി ഇസ്ലാമയുടെയും അതുപോലെ തന്നെ ഇസ്രാഫിൽ അലൈഹി ഇസ്ലാമയുടെയും പേരുകൾ എടുത്തു പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്ത ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഒരു ഹദീസ്, അതിൽ കാണാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ റബ്ബ ജിബ്രാ ജിബ്രാഈല വ മീകാഈല വ ഇസ്രാഫീൽ. അല്ലാഹുവേ, ജിബ്രീൽ, മീകായിൽ, ഇസ്രാഫീൽ എന്നീ മലക്കുകളുടെ നാഥ, ഫാത്തിറ സ്സമാവാതി വൽ അർൾ, ആകാശഭൂമികളുടെ സ്രഷ്ടാവേ, ആലിമൽ ഗൈബി വശഹാദ, രഹസ്യവും പരസ്യവും അറിയുന്നവനെ, അൻത തഹ്കുമു ബൈന ഇബാദിക ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ, നിന്റെ ദാസന്മാർ ഭിന്നിക്കുന്ന വിഷയങ്ങളിൽ അവർക്കിടയിൽ തീർപ്പ് കൽപ്പിക്കുന്നവന് നീയാണ്. യഹ്ദിനി ലിമഖ്തുലിഫ ഫീഹി മിനൽ ഹഖ് മിനൽ ഹഖ് ബിഇദ്നിക്, അങ്ങനെ ഭിന്നിച്ച കാര്യങ്ങളിൽ നിന്റെ അനുമതിയോടെ നീ എന്നെ സന്മാർഗത്തിലാക്കണമേ. ഇന്നക തഹ്ദീ മൻ തശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം, നീ ഉദ്ദേശിക്കുന്നവരെയാണ് ഋജുവായ മാർഗത്തിലേക്ക്, സിറാത്തുൽ മുസ്തഖീമിലേക്ക് നീ വഴി കാട്ടുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുന്നത്. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി നമസ്കാരങ്ങളിൽ ആ നമസ്കാരത്തിന്റെ പ്രാരംഭ പ്രാർത്ഥനയിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന. ഈ പ്രാർത്ഥന ആരംഭിക്കുന്നത് തന്നെ അല്ലാഹുമ്മ റബ്ബ ജിബ്ര ജിബ്രാഈല വ മീകാഈല വ ഇസ്രാഫീൽ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അള്ളാഹുവേ, ജിബ്രീൽ, മീകായിൽ, ഇസ്രാഫീൽ എന്നീ മലക്കുകളുടെ നാഥ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രാർത്ഥന ആരംഭിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരവാദിത്തം കൊടുത്ത പ്രധാനപ്പെട്ട ചുമതലകൾ ഏൽപ്പിച്ച മൂന്ന് മലക്കുകളാണ് ഇവർ. ഈ മലക്കുകളിൽ ആരോടെങ്കിലും ശത്രുത വെക്കുന്നുണ്ട് എങ്കിൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ച മുഴുവൻ ദൂതന്മാരോടും ശത്രുത വെക്കുന്നതിന് തുല്യമാണ്. കാരണം അള്ളാഹുവാണ് അവരുടെ റബ്ബ്, അള്ളാഹുവാണ് അവരെ നിയോഗിച്ചത്. സൂറത്തുൽ ഹജ്ജിലെ എഴുപത്തി അഞ്ചാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു യസ്തഫീ മിനൽ മലായികതി റുസുലൻ വമിനൻ നാസ്, മലക്കുകളിൽ നിന്നും മനുഷ്യരിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ദൂതന്മാരെ തെരഞ്ഞെടുക്കുന്നു എന്ന്. അതായത് ഇവിടെ അള്ളാഹു പറയുന്നത് മലക്കുകളിൽ നിന്നും മനുഷ്യരിൽ നിന്നും ദൂതന്മാരെ തിരഞ്ഞെടുക്കുന്നത് അത് അള്ളാഹുവാണ് എന്നാണ്. അപ്പോ ആ അള്ളാഹുവിന്റെ തീരുമാനത്തോടാണ് വാസ്തവത്തിൽ യഹൂദികൾ അനിഷ്ടം പ്രകടിപ്പിച്ചത്, സത്യനിഷേധം പ്രകടിപ്പിച്ചത്. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് പറഞ്ഞത് ഫഇന്നല്ലാഹ അദുവ്വൽ ലിൽ കാഫിരീൻ, ഫഇന്നല്ലാഹ അദുവ്വുൻ ലിൽ കാഫിരീൻ, എങ്കിൽ ആ നിഷേധികളുടെ ശത്രു തന്നെയാകുന്നു അള്ളാഹു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഒരു സത്യവിശ്വാസിയായ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു ദാസനെ സംബന്ധിച്ചിടത്തോളം വലിയ സ്ഥാനമാണ് മലക്കുകൾക്ക് അവരുടെ ജീവിതത്തിലുള്ളത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഏതെങ്കിലും ഒരു ദാസനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ജിബ്രീൽ അലൈഹി സ്വലാമിയെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറയും, ഞാനിതാ ഇന്ന ദാസനെ ഇഷ്ടപ്പെടുന്നു, നീയും അവനെ ഇഷ്ടപ്പെടുക എന്ന്. അപ്പോ ആ വ്യക്തിയെ ജിബ്രീൽ അലൈഹി സ്വലാം ഇഷ്ടപ്പെടുകയും ആകാശ ലോകത്തുള്ള മുഴുവൻ മലക്കുകളെയും വിളിച്ചുകൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാം പറയും, അള്ളാഹു ഇതാ ഇന്ന വ്യക്തിയെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു, നിങ്ങളും ആ വ്യക്തിയെ ഇഷ്ടപ്പെടണമെന്ന് ജിബ്രീൽ അലൈഹി സ്വലാം ആവശ്യപ്പെടും. അപ്പോൾ അവരെല്ലാവരും ആ വ്യക്തിയെ സ്നേഹിക്കുന്നതാണ്. പിന്നെ അയാൾക്ക് ഭൂമിയിൽ സ്വീകാര്യത നൽകപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരിക. സഹോദരങ്ങളെ, ഈ ഒരു ഹദീസ് ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും ഒക്കെ ഉദ്ധരിച്ച വളരെ അറിയപ്പെട്ട ഒരു ഹദീസാണ്. എന്താണ് ഈ ഹദീസ് നമ്മെ അറിയിക്കുന്നത്? ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മലക്കുകളിൽ പ്രധാനിയായ ജിബ്രീൽ അലൈഹിസ്സലാം അവർ അള്ളാഹു ഇഷ്ടപ്പെടുന്ന അള്ളാഹുവിന്റെ ദാസനെ ഇഷ്ടപ്പെടുകയും അതുപോലെ അവർ ആകാശലോകത്തുള്ള മുഴുവൻ മലക്കുകളോടും അവരെ ഇഷ്ടപ്പെടുവാൻ വേണ്ടി പറയുമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ഭാഗ്യമാണ് സഹോദരങ്ങളെ. ഇതുപോലെ പല സന്ദർഭങ്ങളിലായി ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ എപ്പോഴും ഇടപെടുന്ന, നമുക്ക് വേണ്ടി അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്ന സ്വഭാവക്കാരാണ് സഹോ ഈ മലക്കുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ധാരാളം ഹദീസുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ വേണമെങ്കിൽ ഉദ്ധരിക്കുവാൻ കഴിയും. പക്ഷേ ഇവിടെ സംസാരിക്കാൻ ഉദ്ദേശിച്ച വിഷയത്തിൽ നിന്നും തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടി തൽക്കാലം അത്തരം ഹദീസുകളിലേക്ക് ഇപ്പോൾ പ്രവേശിക്കുന്നില്ല. എങ്കിലും വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ സഹോദരങ്ങളെ, നമ്മൾ ഈ വിഷയം പഠിക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ് മലക്കുകൾ എന്ന് പറയുമ്പോൾ ആ മലക്കുകളുടെ പ്രാർത്ഥനയിലൊക്കെ ഇടം പിടിക്കാൻ വേണ്ടി നമ്മുടെ വിശ്വാസവും നമ്മുടെ അമലുകളുമൊക്കെ പര്യാപ്തമാണോ എന്നുള്ളത് നമ്മൾ ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ട വിഷയമാണ്.
ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ പഠിപ്പിക്കുന്നവന് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പള്ളിയിൽ ജമാഅത്തിന് കാത്തിരിക്കുന്നവർക്ക് വേണ്ടി, നമസ്കാരത്തിൽ ഒന്നാമത്തെ സ്വഫിൽ നിന്ന് നമസ്കരിക്കുന്നവന് വേണ്ടി, അതുപോലെ നമസ്കാരത്തിലെ സ്വഫിൽ വിടവുണ്ട് എങ്കിൽ ആ വിടവ് നികത്തുന്നവന് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. കഴിഞ്ഞിട്ടുണ്ടോ സഹോദരങ്ങളെ? മലക്കുകളുടെ ഈ പ്രാർത്ഥനയിലൊക്കെ അകപ്പെടുവാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മൾ സ്വയം വിചാരണ ചെയ്യേണ്ട വിഷയങ്ങളാണ്. ഇനിയും ധാരാളം അമലുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ രൂപത്തിൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നോമ്പ് നോൽക്കുമ്പോൾ അത്താഴം കഴിക്കുന്നവന് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കുമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്തു ചൊല്ലുന്നവന് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കുമെന്നാണ്. രോഗിയെ സന്ദർശിക്കുന്നവന് വേണ്ടി. അങ്ങനെ നിരവധി വിഷയങ്ങൾ സഹോദരങ്ങളെ. അപ്പോ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവന് നന്മ ലഭിക്കുന്ന ധാരാളം സംഗതികളുമായി മലക്കുകൾ ഈ ഭൂമിയിൽ വ്യാപൃതരായിരിക്കുകയാണ് സഹോദരങ്ങളെ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറഞ്ഞത്, മലക്കുകളെ വേദനിപ്പിക്കുന്ന, അവർക്ക് പ്രയാസം നൽകുന്ന കാര്യങ്ങളിൽ നിന്ന് നമ്മൾ വിട്ടുനിൽക്കണമെന്ന് വളരെ വ്യക്തമായി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയുള്ള ആ മലക്കുകളെ ആക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കുന്നതും അങ്ങനെയുള്ള ആ മലക്കുകളിൽ കുറ്റങ്ങൾ ആരോപിക്കുകയും ചെയ്യുന്നത് അത് വളരെ ഗൗരവമായ ഒരു നിഷേധമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാ ജിബ്രീൽ അലൈഹി ഇസ്ലാമിയെ കുറിച്ച് മോശമായി സംസാരിച്ച യഹൂദികളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിലെ തൊണ്ണൂറ്റിയേഴാമത്തെയും തൊണ്ണൂറ്റി എട്ടാമത്തെയും ആയത്തിലൂടെ പറഞ്ഞത്, ഖുൽ, നബിയെ പറയുക, മൻ കാന അദുവ്വൻ ലിൽ ജിബ്രീൽ, ആരെങ്കിലും ജിബ്രീലിന് ശത്രുവാണ് എങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, ഫഇന്നഹു നസ്സലഹു അലാ ഖൽബിക ബിഇദ്നില്ലാ, എന്നാൽ അദ്ദേഹമാണ് അള്ളാഹുവിന്റെ ഉത്തരവ് പ്രകാരം അത് ഈ ഖുർആൻ നിന്റെ ഹൃദയത്തിൽ അവതരിപ്പിച്ചത്. മുസദ്ദിഖൻ ലിമാ ബൈന യദൈ, അതിന്റെ മുമ്പിലുള്ളതിനെ സത്യമാക്കിക്കൊണ്ടും, വഹുദൻ വബുശ്റാ ലിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികൾക്ക് മാർഗദർശനവും സന്തോഷവാർത്തയുമായിക്കൊണ്ടും, മൻ കാന അദുവ്വൻ ലില്ലാഹി വമലായികതിഹി വറുസുലിഹി വജിബ്രീല വമീകാൽ, ആർക്കെങ്കിലും അള്ളാഹുവോടും അവന്റെ മലക്കുകളോടും അവന്റെ ദൂതന്മാരോടും ജിബ്രീലിനോടും മീകായിലിനോടുമെല്ലാം ശത്രുതയാണ് എങ്കിൽ ഫഇന്നല്ലാഹ അദുവ്വൻ ലിൽ കാഫിരീൻ, എങ്കിൽ ആ നിഷേധികളുടെ ശത്രു തന്നെയാകുന്നു അള്ളാഹു എന്ന്. ഇവിടെ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ അറിയിക്കുന്നത് അള്ളാഹുവിന്റെ സൃഷ്ടികളെ മുഴുവൻ നമ്മൾ ഒരേ നിലവാരത്തിൽ പരിഗണിക്കണമെന്ന. ഏതെങ്കിലും ഒരു മലക്കിനോട് ആരെങ്കിലും ശത്രുത വെക്കുകയാണ് എങ്കിൽ യഥാർത്ഥത്തിൽ അവൻ ചെയ്യുന്നത് അവൻ അള്ളാഹുവിനോടും അതുപോലെ തന്നെ മറ്റു മലക്കുകളോടും അവൻ ശത്രു വെക്കു ശത്രുത വെക്കുന്നവനായിരിക്കുമെന്നാണ് ഈ ആയത്ത് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ടാ സഹോദരങ്ങളെ, ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ അവർ മലക്കുകളെ ആക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കുന്നവരോടും മലക്കുകളിൽ കുറവുകൾ ആരോപിക്കുന്ന ആളുകളോട് വളരെ ശക്തമായ ഭാഷയിലാണ് അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാർ അവരുടെ നിലപാടുകൾ വ്യക്തമാക്കിയിട്ടുള്ളത്. മാലിക്കി മദ്ഹബിലെ വളരെ പ്രശസ്തനായ ഒരു പണ്ഡിതനാണ് ഇമാം ഷിഹാബുദ്ദീൻ അൽ ഖറാഫി റഹിമഹുല്ല. ഇമാം സുയൂത്തി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ അൽ ഹബായിഖു ഫി അഖ്ബാറിൽ മലായിക എന്ന ഗ്രന്ഥത്തിൽ ഈ ഇമാം അൽ ഖറാഫി റഹിമഹുള്ളയെ ഉദ്ധരിച്ചുകൊണ്ട് പറയുകയാണ്, ഒരു വാക്കുകൊണ്ടോ അല്ലെങ്കിൽ ഒരു സൂചന കൊണ്ടോ ആരെങ്കിലും മലക്കുകളുടെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ അവൻ കാഫിറാണ് എന്ന്. എങ്ങനെ? ഒരു വാക്കുകൊണ്ട് അല്ലെങ്കിൽ ഒരു സൂചന കൊണ്ട് ആരെങ്കിലും മലക്കുകളുടെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ അവൻ കാഫിറാണ് എന്നാ പഠിപ്പിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം തുടർന്ന് വിശദീകരിക്കുകയാ, ആരെങ്കിലും ഒരു കഠിന സ്വഭാവമുള്ള ഒരാളെന്ന് കരുതപ്പെടുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് അയാൾ നരകത്തിന്റെ കാവൽക്കാരനായ മാലിക്കിനേക്കാൾ കഠിന ഹൃദയമുള്ളവനാണ് എന്ന് പറയുന്നതും, അതുപോലെ വളരെ ചീത്ത സ്വഭാവമുള്ള ഒരാൾ എന്ന് കരുതപ്പെടുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് അയാൾ മുൻകർ നക്കീർ എന്നിവരെക്കാൾ ക്രൂര സ്വഭാവമുള്ളവനാണ് എന്നൊക്കെ പറയുന്നത് അത് കുഫറാണ് എന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഈ രൂപത്തിലൊക്കെയുള്ള പദങ്ങൾ പറഞ്ഞുകൊണ്ട് മലക്കുകളെ നിന്ദിച്ചുകൊണ്ട് ആരും തന്നെ സംസാരിക്കാൻ പാടുള്ളതല്ല എന്നാണ് സഹോദരങ്ങളെ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളും ഹദീസുകളുമൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് ഈ പണ്ഡിതന്മാര് നമുക്ക് വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഈ വിഷയം ശരിയായ രൂപത്തിൽ നമ്മൾ പഠിച്ചു മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. ഓരോ മുസ്ലിമും അള്ളാഹുവിന്റെ സൃഷ്ടികളായ മുഴുവൻ മലക്കുകളെയും നിർബന്ധമായും സ്നേഹിക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഈ മലക്കുകൾക്കിടയിൽ യാതൊരു കാരണവശാലും ഒരിക്കലും തന്നെ ഒരു വിവേചനവും നമ്മൾ കാണിക്കാൻ പാടില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ നിരോധങ്ങളെ മുഴുവൻ കൈയൊഴിച്ച് ജീവിക്കുന്ന ഈ വിശുദ്ധരായ അള്ളാഹുവിന്റെ സൃഷ്ടികളായ ഈ മലക്കുകളെ ഒരിക്കലും തന്നെ നമ്മൾ നിന്ദിച്ചുകൊണ്ട് സംസാരിക്കുവാൻ പാടുള്ളതല്ല. അതുകൊണ്ട് യഹൂദികളെ പോലെ സംസാരത്തിലൊന്നും ഒരിക്കൽ പോലും മലക്കുകളെ പരിഹസിച്ചുകൊണ്ട് മലക്കുകളെ നിന്ദിച്ചുകൊണ്ട് നമ്മൾ സംസാരിക്കാൻ പാടില്ല എന്ന അതിമഹത്തരമായ ഒരു പാഠമാണ് സൂറത്തുൽ ബഖറയിലെ തൊണ്ണൂറ്റി എട്ടാമത്തെ ആയത്ത് നമുക്ക് നൽകുന്നത്. ഇത്രയും കാര്യങ്ങളാണ് സഹോദരങ്ങളെ സൂറത്തുൽ ബഖറയുടെ ഈ തൊണ്ണൂറ്റി എട്ടാമത്തെ ആയത്തിന്റെ പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കിവിടെ പ്രധാനമായും പഠിക്കാനുള്ള കാര്യങ്ങൾ. ഇനി നമുക്ക് ഈ ആയത്ത് തജ്വീദോടുകൂടി എങ്ങനെ പാരായണം ചെയ്യാമെന്നാണ് പഠിക്കാനുള്ളത്. അതിനായി ഷെയ്ഖ് യാസർ ബിൻ ഹംസ ഹഫിളുള്ള അദ്ദേഹം നമുക്ക് അയച്ചു തന്ന ഈ ആയത്തിന്റെ ക്ലിപ്പ് ഇവിടെ പേസ്റ്റ് ചെയ്യുന്നു. എല്ലാവരും അത് കേൾക്കുകയും പഠിക്കുകയും ചെയ്യണം എന്ന് ഉണർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.
من كان عدوا لله وملائكته ورسله وجبريل وميكال فإن الله عدو للكافرين. സൂറത്തുൽ ബഖറയിലെ തൊണ്ണൂറ്റി എട്ടാമത്തെ ആയത്താണ് ഇപ്പോൾ ഓതിക്കേൾപ്പിച്ചത്. ഈ ആയത്തിൽ ചില നിയമങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമതായി അൽ ഇഖ്ഫാ ഉൽ ഹഖീഖിയാണ്. മൻ കാന, സുക്കൂനുള്ള നൂനിന് ശേഷം കാഫ് വന്നു. അൽ ഇഖ്ഫാ ഉൽ ഹഖീഖിയുടെ പതിനഞ്ച് അക്ഷരങ്ങളിൽപ്പെട്ട അക്ഷരമാണ് കാഫ്. അതുകൊണ്ട് തന്നെ സുക്കൂനുള്ള നൂനിന്റെ ശബ്ദം അവ്യക്തമാക്കി മണിച്ചുകൊണ്ട് ഓതേണ്ടതാണ്.
അദുവ്വൻ ലില്ലാഹി തൻവീനിന് ശേഷം ലാമു വന്നു. അൽ ഇദ്ഗാം ബിഗൈരി ഗുന്നയുടെ അക്ഷരമാണ് ലാമ്. അതുകൊണ്ട് തന്നെ അവിടെ മണിക്കാൻ പാടില്ല. തൻവീനിനെ ലാമിൽ പൂർണ്ണമായും ലയിപ്പിച്ച് മണിക്കാതെയാണ് ഓതേണ്ടത്. മൻ കാന അദുവ്വൻ ലില്ലാഹി വമലായികതിഹി എന്ന വാക്കിൽ അൽ മദ്ദുൽ മുത്തസിലാണ് നിയമം. നിർബന്ധമായും നാലോ അഞ്ചോ ഖദ്ർ ദീർഘിപ്പിക്കേണ്ടതാണ്. വറുസുലിഹി, അതേപോലെ വമലായികതിഹി, അവിടെ ഹാഇന് ശേഷം അല്പം ദൈർഘ്യമുണ്ട്, രണ്ട് ഖദ്ർ കൂട്ടി വായിക്കുമ്പോൾ നീട്ടേണ്ടതാണ്. വമലായികതിഹി വറുസുലിഹി കൂട്ടി വായിക്കുമ്പോൾ മാത്രമാണ് അവിടെ ആ നിയമം ഉള്ളത്. വജിബിരീല ബാഇന് മേലെ സുക്കൂൻ വന്നത് കൊണ്ട് തന്നെ കൽക്കല ചെയ്യേണ്ടതാണ്. ഫഇന്നല്ലാഹ ഷദ്ദുള്ള നൂനിനെ രണ്ട് ഖദ്ർ മണിക്കേണ്ടതാണ്. അദുവ്വുൽ ലിൽ കാഫിരീൻ, അവിടെ അൽ ഇദ്ഗാം ബിഗൈരി ഗുന്നയാണ് നിയമം. തൻവീന് ശേഷം ലാമു വന്നു, അവിടെ മണിക്കാതെയാണ് ഇദ്ഗാം ചെയ്യേണ്ടത്. ഒന്നുകൂടി നമുക്ക് ഈ ആയത്ത് പൂർണ്ണമായും കേൾക്കാം.
من كان عدوا لله وملائكته ورسله وجبريل وميكال وجبريل وميكال فإن الله عدو للكافرين.